നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ മദീനയ്ക്ക് സമീപമുണ്ടായ ബസ് അപകടത്തിൽ നാൽപ്പത്തിയഞ്ച് ഇന്ത്യൻ ഉംറ തീർത്ഥാടകർ മരിച്ചപ്പോൾ മുഹമ്മദ് അബ്ദുൾ ഷഹീബ് എന്ന ഇരുപത്തിനാലുകാരൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവുകയായിരുന്ന ബസ് ഒരു ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചപ്പോൾ ഷുഹൈബ് ഡ്രൈവർക്ക് സമീപമായിരുന്നു ഇരുന്നിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഹൈദരാബാദ് സ്വദേശിയാണ് ഷുഹൈബ്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. സന്ദർശക വിസയിലെത്തി കാണാതായ മലയാളിയെ കണ്ടെത്തിയതായി ബന്ധുക്കൾ അറിയിച്ചു. അൽ നഹ്ദയിൽ നിന്ന് രാജു തോമസ് എന്ന എഴുപതുകാരനെയായിരുന്നു നവംബർ പതിനാറിന് രാവിലെ ആറ് മുപ്പതിന് കാണാതായത്. കുടുംബം പോലീസിൽ പരാതിപ്പെട്ടതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തൊട്ടടുത്ത പെട്രോൾ സ്റ്റേഷനിലാണ് രാജു തോമസിനെ കണ്ടെത്തിയതെന്ന് മകൾ വിശദീകരിച്ചു. മദീനയ്ക്കടുത്ത് ഇന്ത്യൻ ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ച് കത്തിയമർന്ന ദാരുണമായ ദുരന്തത്തിൽ ഹൈദരാബാദിലെ സയ്യിദ് റാഷിദിന് തന്റെ കുടുംബത്തിലെ പതിനെട്ട് അംഗങ്ങളെയാണ് നഷ്ടമായത്. നവംബർ ഒമ്പതിന് ഉംറ തീർത്ഥാടനത്തിനായി ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ച് തന്റെ കുടുംബാംഗങ്ങൾക്ക് വിട നൽകിയ സയ്യിദ് ആ നിമിഷങ്ങൾ തങ്ങളുടെ അവസാനത്തെ ഓർമ്മകളായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. വിദ്യാനഗറിലെ സി പി എം മാർക്സ് ഭവന് സമീപം താമസിക്കുന്ന വിരമിച്ച റെയിൽവേ ജീവനക്കാരനാണ് റാഷിദ്. യു എ ഇയുടെ ദേശീയ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് സർക്കാർ ജീവനക്കാർക്ക് രണ്ട് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചു. ഡിസംബർ ഒന്ന് രണ്ട് തീയതികളിലാണ് പൊതുമേഖലാ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ അവധി. ഈ അവധി ദിനങ്ങൾക്ക് മുൻപുള്ള ശനിയും ഞായറും ചേരുമ്പോൾ നാല് ദിവസത്തെ നീണ്ട വാരാന്ത്യം ലഭിക്കും. സൗദി അറേബ്യൻ മുൻ ഫുട്ബോൾ താരം ഫഹദ് അൽ മുവാലദ് അന്തരിച്ചെന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ച ഗുരുതരമായ പരിക്കിനെ തുടർന്ന് അദ്ദേഹം ദീർഘകാലമായി കോമയിൽ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബം ഈ വിഷമഘട്ടത്തിൽ പ്രാർത്ഥനയും പിന്തുണയും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നോ കുടുംബാംഗങ്ങളിൽ നിന്നോ യാതൊരു സ്ഥിരീകരണവും ലഭിക്കാത്ത ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നും അഭ്യർത്ഥനയുണ്ട്. ദുബായിൽ പാർക്കിംഗ് ഫീസ് കൊടുക്കാതിരിക്കാനായി വാഹനത്തിന്റെ ലൈസൻസ് പ്ലേറ്റിലെ ഒരു അക്കത്തിൽ കൃത്രിമം കാണിച്ച ഏഷ്യൻ വംശജനായ വാഹന ഉടമയെ ദുബായ് കോടതി ശിക്ഷിച്ചു. അൽ ഖുസൈസിൽ പതിവ് പോലീസ് പെട്രോളിങ്ങിനിടയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. കഴിഞ്ഞ മാസമാണ് സംഭവം നടന്നത്. നമ്പർ പ്ലേറ്റ് വ്യക്തമല്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിരുന്നു. തുടർന്ന് സൂക്ഷ്മമായി പരിശോധനയിൽ മനഃപൂർവ്വം കൃത്രിമമായി നിർമ്മിച്ച നമ്പറാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കുവൈത്തിൽ വൻ ലഹരിമരുന്ന് വേട്ട. നൂറ് കിലോ ലഹരിമരുന്ന് പിടിച്ചെടുത്തു. ഇറാനിൽ നിന്നെത്തിയ കാറിന്റെ രഹസ്യ അറകളിൽ ഒളിപ്പിച്ച നിലയിൽ ഷുവൈഖ് തുറമുഖത്തു നിന്നാണ് ഇവ കണ്ടെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇറാൻ പൗരനെ അറസ്റ്റ് ചെയ്തു. കുവൈത്തിൽ രണ്ട് വ്യത്യസ്ത അപകടങ്ങളിൽ മൂന്ന് പ്രവാസികൾ മരിച്ചു. മുത്ല റോഡിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് പ്രവാസികൾ മരിച്ചതാണ് ആദ്യ സംഭവം. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. മറ്റൊരാൾ മറ്റൊരിടത്ത് വെച്ചുമാണ് അപകടത്തിൽ മരിച്ചത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.